അമൃത ഭാരത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി നഗരസഭാ പരിധിയിലെ പൊളിച്ചിട്ട റോഡുകളുടെ പ്രവൃത്തി സംബന്ധിച്ച് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷാംഗങ്ങളുടെ ബഹളം. വിഷയത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കൃത്യമായ മറുപടി നൽകുന്നില്ലെന്നാരോപിച്ച് UDF കൗൺസിലർമാർ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
അമൃത് ഭാരത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി നഗരസഭാ പരിധിയിലെ വിവിധ ഭാഗങ്ങളിൽ പൊളിച്ചിട്ട റോഡുകൾ നന്നാക്കുന്നത് സംബന്ധിച്ച ചർച്ചയാണ് കൗൺസിൽ യോഗത്തിൽ ബഹളത്തിന് ഇടയാക്കിയത്. ഭരണസമിതിയുടെ കാലാവധി കഴിയാൻ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനു മുൻപായെങ്കിലും റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്ന് വിവിധ പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. അമൃത് ഭാരത് പദ്ധതിയുടെ ഫോളോ അപ്പ് പ്രവൃത്തി കൃത്യമായി നടത്തിവരികയാണെന്ന് ചെയർപേഴ്സൺ KM Jamuna Rani മറുപടിയും പറഞ്ഞു. എന്നാൽ കൃത്യമായ മറുപടിയല്ല ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നും ലഭിച്ചതെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷ കൗൺസിലർമാരും ഭരണപക്ഷ അംഗങ്ങളും തമ്മിലുള്ള ബഹളത്തിന് ഇടയാക്കിയത്. തുടർന്ന് UDF കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ച് നഗരസഭാ ഓഫീസ് കവാടത്തിന് മുന്നിലിരുന്ന് മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു.
UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. ചെയർമാൻ നീതി പാലിക്കുക. ചെയർമാൻ നീതി പാലിക്കുക. ചെയർമാൻ നീതി പാലിക്കുക. ചെയർമാൻ നീതി പാലിക്കുക.
നഗരസഭയിൽ, പാനൂർ നഗരസഭയാവട്ടെ മറ്റ് നഗരസഭയാവട്ടെ, ഈ പറയപ്പെടുന്ന വർക്ക്, ഈ മഴക്കാല ശുചീകരണ പ്രവൃത്തിയോടൊപ്പം തന്നെ ഈ പറയപ്പെടുന്ന കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങുകളുടെ ശോചനീയാവസ്ഥ, അതിന്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ അവിടെ നേരിട്ട് ചെന്നുകൊണ്ട് അന്വേഷണം നടത്തി ആ ബിൽഡിംഗ് ബലപ്പെടുത്തേണ്ടതാണെങ്കിൽ അത് ബലപ്പെടുത്തിയും അതോടൊപ്പം അത് നിലപ്പതിക്കാൻ പോകുന്ന ബിൽഡിംഗ് ആണെങ്കിൽ അത് പൊളിച്ചു മാറ്റാനുമുള്ള ഉത്തരവുകൾ നൽകിക്കൊണ്ട് പണികൾ മറ്റ് നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കെ തലശ്ശേരി നഗരസഭ നാളിതുവരെയായിട്ടും ഈ ഒരു പ്രവൃത്തിയിൽ വളരെ വലിയ വീഴ്ചയാണ് വരുത്തിയതെന്ന്.
വിഷയവുമായി ബന്ധപ്പെട്ട നഗരസഭയിലെ ഭൂരിഭാഗം പ്രവൃത്തികളും വേഗത്തിൽ നടത്താൻ കരാറുകാരനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഓരോ വാർഡിലും പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ടെന്നും ചെയർപേഴ്സൺ KM Jamuna റാണിയും വ്യക്തമാക്കി.
പക്ഷെ ഇതൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പോകാൻ നമുക്ക് പറ്റില്ല. കാരണം വളരെ കൃത്യമായിട്ട് വളരെ വിശദമായി പരിശോധിച്ചിട്ടാണ് ഓരോ വാർഡിനകത്തും ആവശ്യമുള്ള സ്ഥലത്ത് JCB അനുവദിക്കുന്നത്. അപ്പൊ അത് തന്നിട്ടുള്ള കൗൺസിലർമാരുടെ അപേക്ഷ പ്രകാരം തന്നെ ചെയ്യുന്നത്. ഇപ്പൊ ഒരാൾ പറഞ്ഞല്ലോ, എല്ലാം മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തി. നമ്മളവിടെ എന്താ വിചാരിച്ചോ, ഇത് പ്രതിപക്ഷമാണ്, ഇത് മറ്റേ ഭരണപക്ഷമല്ല, അല്ല നമ്മുടെ കൗൺസിലറല്ല എന്നൊന്നും വിചാരിച്ചില്ലല്ലോ.
കണ്ടിജന്റ് തൊഴിലാളികളുടെ കുറവ് അടിയന്തരമായി പരിഹരിക്കണമെന്നും അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും യോഗത്തിൽ വിവിധ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. News bureau, Thalassery.